വെറും പാപികളെന്ന് വിളിച്ചാൽ പോരാ, മഹാപാപികളെന്ന് തന്നെ വിളിക്കണം. ഇന്ത്യ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത വിധം ഒരാശുപത്രിയിൽ നിന്ന് പോലും ഇ ഡിയെ കാണിച്ച് വിരട്ടി കോഴ വാങ്ങിച്ചിരിക്കുകയാണ് മോദിയും ബി ജെ പിയും. മോദിയുണ്ടെങ്കിൽ എല്ലാം നടക്കുമെന്ന് പറയുന്നത് വെറുതെയല്ല. ഒരു ആശുപത്രിയിൽ നിന്ന് വരെ കോഴ വാങ്ങുക എന്നത് കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. ചെറിയ പൈസയൊക്കെ വല്ല പഞ്ചായത്തുകാരും ആയിരമോ പതിനായിരമോ ഒക്കെ വാങ്ങിപ്പോകുന്നത് കേട്ടിട്ടുണ്ട്. ഇത് നൂറ്റി അറുപത്തിരണ്ട് കോടിയാണ്. രാജ്യത്തെ പ്രശസ്തമായ യശോദ ഹോസ്പിറ്റൽ ഗ്രൂപ്പ് അവരുടെ ഹൈദരാബാദിലെ ആശുപത്രികളിൽ നിരന്തരമായി ഇൻകം ടാക്സിൻ്റെയും ഇ ഡിയുടെയും ഒക്കെ റെയ്ഡായിരുന്നു ഒരു ഘട്ടത്തിൽ. അതിന് പിന്നാലെ അവർ നൂറ്റി അറുപത്തിരണ്ട് കോടിയുടെ ഇലക്ടറൽ ബോണ്ട് വാങ്ങി. ആ നൂറ്റി അറുപത്തിരണ്ട് കോടിയും B J P encash ചെയ്ത് കൊണ്ടുപോയി. അത് കഴിഞ്ഞപ്പോൾ യശോദ ഹോസ്പിറ്റൽസിനെതിരെ ഒരു ഇൻകം ടാക്സുമില്ല, ഒരു ഇ ഡിയുമില്ല. നോക്കൂ, കോഴ തന്നാൽ ഇ ഡിയെയും ഇൻകം ടാക്സിനെയും ഞങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് വിടില്ല എന്ന് ഒരാശുപത്രിയോട് പോലും പറയേണ്ടി വരുന്നു. ആശുപത്രി സാധാരണക്കാരായ മനുഷ്യർക്കൊക്കെ ചികിത്സ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സംവിധാനമാണ്. ഇതൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ. അവിടെ സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കണം. കാരണം സാധാരണക്കാരൻ പൈസയൊക്കെ കൊടുത്ത് അവിടെ ചികിത്സിക്കാൻ പോകുമ്പോൾ അവൻ്റെ പണം കൊണ്ട് വേറെ ഏർപ്പാടുകൾ നടത്തുന്നുണ്ടെങ്കിൽ അത് തുറന്നു കാട്ടപ്പെടണമല്ലോ. അല്ലാതെ അവിടെ കോംപ്രമൈസ് ചെയ്യുകയല്ല വേണ്ടത്. കാശ് വാങ്ങി നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപ വാങ്ങി ഒരാശുപത്രിയിൽ അവിടെ എന്തെങ്കിലും സാമ്പത്തിക ക്രമക്കേട് നടന്നിട്ടുണ്ടെങ്കിൽ അത് തുറന്നു കാട്ടുന്നതിന് പകരം അവരെ പരിശുദ്ധരാക്കി മാറ്റി. അപ്പോൾ ആശുപത്രികളുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്ന രീതിയിൽ കുറേ ദിവസങ്ങളിൽ അവിടെ നടത്തിയ റെയ്ഡൊക്കെ എന്തിനായിരുന്നു? ആ റെയ്ഡൊക്കെ നടത്തിയത് ബി ജെ പിയുടെ ആഫീസിലേക്ക് പണമെത്തിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. മോദി ഇനി ദയവ് ചെയ്ത് ആദർശവും അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടവുമൊന്നും ഈ ഇന്ത്യക്കാരുടെ മുന്നിൽ വിളമ്പരുത്. വേറൊന്ന്, ഈ രാജ്യത്തെ അറിയപ്പെടുന്ന ചൂതാട്ടക്കാരൻ സാന്റിയാഗോ മാർട്ടിൻ, അദ്ദേഹത്തിന്റെ ഫ്യൂച്ചർ ഗെയിമിംഗ് ആൻഡ് ഹോട്ടൽസ് രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങളിൽ എഴുപത് സ്ഥാപനങ്ങളിലാണ് ഒരേ സമയം റെയ്ഡ് നടന്നത്. അതിന് പിന്നാലെ അദ്ദേഹം കുറേ പൈസ കൊടുത്തു, ഒരു നൂറ് കോടി രൂപ കൊടുത്തു. അപ്പോൾ ആ റെയ്ഡ് താൽക്കാലികമായി നിർത്തിവെച്ചു. പിന്നീട് വീണ്ടും പല ഘട്ടങ്ങളിലായി നടന്നു. ഒരു ഘട്ടത്തിൽ അദ്ദേഹം സ്വന്തം മോനെ ബി ജെ പിക്ക് സംഭാവന നൽകി, ചാൾസ് മാർട്ടിൻ. ഇപ്പോൾ ബി ജെ പിയുടെ പ്രവർത്തകനൊക്കെയാണ്. ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളെത്തിയാണ് ചാൾസ് മാർട്ടിനെ സ്വീകരിച്ചത്. അത് കഴിഞ്ഞ് വീണ്ടും റെയ്ഡുകൾ പലയിടങ്ങളിലും ഉണ്ടാകാൻ തുടങ്ങി. കാരണം നൂറ് കോടിയുടെ സേവനം അവസാനിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ വീണ്ടും റെയ്ഡ് തുടങ്ങി. അങ്ങനെ റെയ്ഡ് തുടങ്ങിയപ്പോൾ അതിനിടയിൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ തന്നെ ഈ മാർട്ടിനുമായി കൂടിക്കാഴ്ച നടത്തി. ഒന്ന് ഓർത്തു നോക്കണം, ഈ രാജ്യത്തിൻ്റെ ധനമന്ത്രി അറിയപ്പെടുന്ന ഒരു ചൂതാട്ടക്കാരനുമായി എന്തു ചർച്ച ചെയ്യാനാണ് രാജ്യത്തിൻ്റെ സാമ്പത്തിക ഉന്നമനത്തിനെ കുറിച്ചോ?
അതിന് പിന്നാലെ വീണ്ടും സാന്റിയാഗോ മാർട്ടിന്റെ സ്ഥാപനങ്ങളിൽ റെയ്ഡ് തുടങ്ങി. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ നാനൂറ്റി പതിനൊന്ന് കോടി രൂപ വിവിധ റെയ്ഡുകളിൽ നിന്നായി ഇ ഡി കണ്ടുകെട്ടിയിട്ടുണ്ട് എന്ന് ഇ ഡി തന്നെ വാർത്താക്കുറിപ്പിറക്കിയിട്ടുണ്ട്. അതിന് പിന്നാലെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇലക്ടറൽ ബോണ്ട് വഴി കോടിക്കണക്കിന് രൂപ, ചെറുതല്ല, ആയിരത്തി മുന്നൂറ്റി അറുപത്തിയെട്ട് കോടി രൂപ ബി ജെ പിക്ക് വേണ്ടി ഇലക്ടറൽ ബോണ്ടുകളുടെ രൂപത്തിൽ മാർട്ടിന്റെ future gaming and hotels company വാങ്ങി എൻകാഷ് ചെയ്തുകൊണ്ട് പോയി. നിർമ്മലാ സീതാരാമന്റെ സന്ദർശനം, മകന് ബി ജെ പിക്ക് സംഭാവന നൽകിയത്, നേരത്തെ നൽകിയ നൂറ് കോടി, ഒടുവിൽ ജനുവരിയിൽ, ഈ വർഷം ജനുവരിയിൽ ആയിരത്തി മുന്നൂറ്റി അറുപത്തിയെട്ട് കോടി. ചെറിയ കളിയല്ല. നാനൂറ്റി പതിനൊന്ന് കോടി രൂപ ഇ ഡി അറ്റാച്ച് ചെയ്തതിന് ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപ ബി ജെ പിക്ക് സംഭാവന കൊടുക്കേണ്ട കാര്യമെന്ത്? അതാണല്ലോ നാം ചിന്തിക്കേണ്ടത്. അപ്പോൾ ആ അഴിമതിയുടെ വ്യാപ്തി ആലോചിച്ച് നോക്കൂ. കൊള്ളരുതാത്ത ഒരു സാമ്രാജ്യമാണ് മാർട്ടിൻ വളർത്തിയെടുത്തിരിക്കുന്നത് എന്ന് ഉത്തമ ബോധ്യം ബി ജെ പിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിർമ്മലാ സീതാരാമനെ തന്നെ ഇടനിലക്കാരിയാക്കി ബി ജെ പി ആഫീസിലേക്ക് പണമെത്തിക്കുന്നതിനുള്ള പരിപാടികൾ അവർ ആസൂത്രണം ചെയ്തത്. അല്ലാതെ വെറുതെ ഇ ഡി നാനൂറ്റി പതിനൊന്ന് കോടി രൂപ അറ്റാച്ച് ചെയ്തതിന് ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപ കൊണ്ട് ബി ജെ പിക്ക് കൊടുക്കാൻ അയാൾക്ക് തലയ്ക്കകത്ത് ആള് താമസമില്ലാത്ത കക്ഷിയൊന്നുമല്ലല്ലോ. അപ്പോൾ അയാളുടെ സാമ്രാജ്യം തന്നെ തകർക്കുമെന്ന ഭീഷണി ഉണ്ടായിരുന്നു കാണും. അപ്പോൾ ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് രൂപ ബി ജെ പിക്ക് കൊടുത്താൽ സാന്റിയാഗോ മാർട്ടിന് എന്ത് കൊള്ളരുതായ്മയും ഈ നാട്ടിൽ കാണിക്കാം, എന്ത് ചൂതാട്ടവും നടത്താമെന്ന് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി. അതാണ് അവിടെ സംഭവിച്ചത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥാപനം ഹെറ്ററോ ഫാർമ. രാജ്യത്തെ പ്രധാനപ്പെട്ട കുറേ മരുന്നുകളൊക്കെ ഉൽപ്പാദിപ്പിക്കുകയും വിതരണം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന സ്ഥാപനമാണ്. അഞ്ഞൂറ്റി അൻപത് കോടിയുടെ സാമ്പത്തിക ക്രമക്കേട് നടന്നു എന്നാരോപിക്കപ്പെട്ട് ഇൻകം ടാക്സിൻ്റെ ഒക്കെ റെയ്ഡ് നടന്ന ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാണ്. അവരും നൂറുകണക്കിന് കോടി, ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കോടിയോളം ഇലക്ടറൽ ബോണ്ടുകളുടെ രൂപത്തിൽ വാങ്ങി ബി ജെ പിക്ക് സംഭാവന നൽകി. അതോടെ അവരും പരിശുദ്ധരായി, പിന്നെ റെയ്ഡുകളില്ല. ഒന്ന് ഓർത്തു നോക്കൂ, ഒരാശുപത്രി, ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനി, ഒരു ചൂതാട്ട കമ്പനി. ബാക്കിയുള്ളത് നമ്മൾ വിശദമായി ഒന്നൊന്നായി പറയുന്നുണ്ട്. എല്ലാം കൂടി ഒരുമിച്ച് പറഞ്ഞാൽ ദൈർഘ്യമുള്ള ഒരു വീഡിയോ ആയി പോകുക എന്നുള്ളത് കൊണ്ടാണ്. പാകിസ്ഥാനിലെ ഒരു കമ്പനിയിൽ നിന്ന് പണം വാങ്ങിയതിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇമ്മാതിരി തോന്നിയാസമാണ്. അതായത് കോഴ തരൂ ഇ ഡി വരില്ല, കോഴ തരൂ ഇൻകം ടാക്സ് വരില്ല, കോഴ തരൂ സി ബി ഐ വരില്ല, കോഴ തരൂ നിങ്ങൾ എന്ത് തോന്നിയാസവും കാണിച്ചുകൊള്ളൂ, കോഴ തരൂ നിങ്ങൾക്ക് ഞങ്ങൾ കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾ തരാം. അങ്ങനെയും സംഭവിച്ചിട്ടുണ്ടല്ലോ. നിർമ്മാണ കമ്പനികൾക്കൊക്കെ കരാർ കൊടുത്തത് ബി ജെ പിക്ക് സംഭാവന നൽകിയതിൻ്റെ മാനദണ്ഡങ്ങൾ വെച്ചിട്ടാണ്. ഇതിനെ അഴിമതി എന്നല്ലാതെ മറ്റെന്താണ് വിളിക്കേണ്ടത്? നഗ്നമായ അഴിമതി, ഈ രാജ്യം കണ്ട കൊടിയ അഴിമതി.
ആശുപത്രിയിൽ നിന്ന് പോലും കോഴ വാങ്ങിയ മഹാപാപികളായി മാറിയിരിക്കുന്നു B J P. പുൽവാമയിലെ ധീര ജവാന്മാരുടെ ഓർമ്മകൾ അവസാനിക്കുന്നതിന് മുമ്പേ അവരെ ഇല്ലാതാക്കിയ ആ പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയിൽ നിന്ന് പണം വാങ്ങി ചതിച്ചവർ. സുപ്രീം കോടതി ചെവിക്ക് പിടിച്ചതോടെ എസ് ബി ഐ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയ ഇലക്ടറൽ ബോണ്ട് വിശദാംശങ്ങൾ അവർ അവരുടെ വെബ്സൈറ്റിൽ കൂടി പുറത്തുവിട്ടതോടെ ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിയുടെ, സ്വജനപക്ഷപാതത്തിൻ്റെ, അധികാര ദുർവിനിയോഗത്തിൻ്റെ, അധികാരത്തിൻ്റെ തണലിൽ ഒരു രാഷ്ട്രീയ പാർട്ടി നടത്തിയ വമ്പൻ സാമ്പത്തിക തട്ടിപ്പുകളുടെ കഥകൾ ചുരുളഴിയുകയാണ്. ചൂതാട്ട കമ്പനികൾക്കും വാക്സിൻ കമ്പനിക്കും നിർമ്മാണ കമ്പനികൾക്കും ഒക്കെ സംഭാവനകൾ വാങ്ങി വഴിവിട്ട സഹായം ചെയ്തു കൊടുത്തു എന്നുള്ളതിൻ്റെ തെളിവുകൾ പുറത്തു വരികയാണ്. ഒന്നൊന്നായി നമുക്കത് പരിശോധിക്കാം. പക്ഷേ ആ പട്ടികയിൽ ഞെട്ടിക്കുന്നത് പാകിസ്ഥാനിൽ നിന്നുള്ള ഒരു കമ്പനി ഇന്ത്യയിൽ ഇലക്ടറൽ ബോണ്ട് വാങ്ങിയിരിക്കുന്നു എന്നതാണ്. ആ സംഭാവന ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിക്ക് പോയിരിക്കുന്നു എന്നതാണ്. അങ്ങനെ ആ പാർട്ടിക്ക് ഒരു വിദേശത്തെ, ഇനി പാകിസ്ഥാനിലെ ആയാലും ഒരു വിദേശത്തെ കമ്പനി, അവിടുത്തെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന കമ്പനിയാണ് ഹബ് പവർ എന്ന് പറയുന്ന കമ്പനി, ഹബ്കോ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന അവിടുത്തെ വൈദ്യുത ഉൽപ്പാദന കമ്പനിയാണ്. നല്ല കാശുള്ള ടീമാണ്. അവർ ഇന്ത്യയിലെ ഭരിക്കുന്ന പാർട്ടിക്ക് സംഭാവന നൽകുന്നതിൽ അസ്വാഭാവികതയൊന്നുമില്ല. പക്ഷേ അത് സംഭവിച്ചത് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യയുടെ നാൽപ്പത് ധീര സി ആർ പി എഫ് ജവാന്മാരുടെ ജീവൻ നഷ്ടമായ ആ ദാരുണ സംഭവത്തിന് പിന്നാലെയാണ് എന്നുള്ളതാണ്.